Koratty ചെറുവാളൂരിൽ രണ്ടിടങ്ങളിലായി മോഷണം, പണവും സ്വർണ്ണാഭരണങ്ങളും കവർന്നു. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള കൊരട്ടി ചെറുവാളൂർ കൂട്ടാല ഭദ്രകാളി ക്ഷേത്രത്തിലും മൂത്തേടൻ സുബൈദയുടെ വീട്ടിലുമാണ് മോഷണം നടന്നത്. വീട്ടിൽ സൂക്ഷിച്ചിരുന്ന പത്ത് പവൻ സ്വർണവും പണവുമാണ് മോഷണം പോയിരിക്കുന്നത്. സുബൈദയും മകളുമാണ് ഇവിടെ താമസിക്കുന്നത്. നാല് ദിവസങ്ങളിലായി വീട്ടിൽ ആൾതാമസം ഉണ്ടായിരുന്നില്ല. രാവിലെ വീട്ടിൽ വന്നപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. നാട്ടുകാർ മോഷണ വിവരം അറിഞ്ഞതോടെ തൊട്ടടുത്ത ക്ഷേത്രത്തിൽ പരിശോധന നടത്തിയപ്പോഴാണ് ക്ഷേത്രത്തിലെ നിരവധി സാധനങ്ങൾ മോഷണം പോയ വിവരവും അറിയുന്നത്. ക്ഷേത്രത്തിലെ കമ്മിറ്റി ഓഫീസിലെ പൂട്ട് പൊളിച്ച് വിളക്കുകളും വിളക്കിന്റെ എല്ലാ നാരായണങ്ങളും വിലപിടിപ്പുള്ള മറ്റ് സാധനങ്ങളും മോഷണം പോയിട്ടുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. ക്ഷേത്രത്തിലെ ഓഫീസ് ഉദ്യോഗസ്ഥൻ എത്തിയാൽ മാത്രമേ തുടർന്ന് എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് അറിയാൻ സാധിക്കുകയുള്ളൂ. ക്ഷേത്രത്തിലെ കുറച്ച് സാധനങ്ങൾ തൊട്ടടുത്ത പറമ്പിൽ ഉപേക്ഷിച്ച നിലയിലും കാണപ്പെട്ടിട്ടുണ്ട്. പല ദിവസങ്ങളിലായാണ് മോഷണം നടന്നിരിക്കുന്നത് എന്ന് പ്രദേശവാസികൾ പറയുന്നു. രണ്ടു കൊല്ലം മുൻപ് ഇതേ ക്ഷേത്രത്തിലെ ഭണ്ഡാരം കുത്തി തുറന്ന് മോഷണം നടന്നിരുന്നു. വർഷത്തിൽ ഒരു മാസം മാത്രമാണ് ക്ഷേത്രം തുറക്കുന്നത്. ക്ഷേത്രത്തിൽ പൂജ നടക്കാത്തത് മൂലം ബാക്കി ദിവസങ്ങൾ ക്ഷേത്രം അടഞ്ഞു കിടക്കുകയാണ് പതിവ്. കൊരട്ടി police അന്വേഷണം ആരംഭിച്ചു.
I am parent of Dan Vazhappally L K G B. ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അതേപോലെ അഭിമാനിക്കുന്നു എൻ്റെ മോനെ ഈ ഹോളി ഗ്രേസ് അക്കാദമിയിൽ ചേർക്കാൻ പറ്റിയതിൽ.
I'm immensely happy to share my son's experience with Holy Grace Radio, a cool digital radio. This worldwide accessible platform is like a magic wand that makes them speak confidently.
K G level മുതൽ തന്നെ സ്വിമ്മിങ്, സ്കേറ്റിങ്, അതുകൂടാതെ ഇപ്പോൾ ഈ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട് ടു ത്രീ മന്ത്സേ ആയിട്ടുള്ളൂ. അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ, അതായത് സ്റ്റേജ് ഫിയർ മാറാനായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കിഡ്സ് ഫെസ്റ്റ് നടന്നു. എല്ലാ കുട്ടികൾക്കും അവരുടെ സ്റ്റേജ് ഫിയർ മാറ്റാനും കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനും അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
Thank you, Holy Grace Academy, for giving our children great tools and global atmosphere for their successful future.